Hello friends, welcome to Forest Choice. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പുറത്തേക്കൊന്ന് പോകാനായിട്ട് റെഡിയാവുകയാണെന്ന്. അപ്പോൾ അതെങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലപ്പുറത്തുള്ള കോട്ടക്കുന്നിലേക്കാണ്. അപ്പോൾ കോട്ടക്കുന്ന് ഓപ്പൺ ആയിട്ടുണ്ടെന്നൊക്കെ പത്രത്തിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊന്ന് വെറുതെ പുറത്തേക്കൊന്ന് കറങ്ങിയിട്ട് വരാം, കുട്ടികളെയും കൊണ്ടൊക്കെ കുറേ ആയില്ല ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തേക്ക് പോയിട്ട്. അപ്പം എന്നാൽ അങ്ങനെ പോവാന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. ഇപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട കേട്ടോ. ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് വെച്ചേക്ക്, കൂടെയുള്ള ബെല്ലും കൂടെ ഒന്ന് അടിച്ച് വെച്ചേക്ക് കേട്ടോ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മുടങ്ങാതെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇപ്പോൾ നമ്മളിതാ കോട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കുള്ള എൻട്രൻസ് ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ പോയിട്ട് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയപ്പോൾ അവിടെ എൻട്രൻസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് തിരിച്ച് നമ്മൾ താഴേക്ക് തന്നെ പോന്നു. എന്നിട്ട് താഴെ കൂടെയുള്ള എൻട്രൻസ് മാത്രമേ അന്ന് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ താഴെ വണ്ടി പേ പാർക്കിൽ പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ആളുകളുണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇത്രയ്ക്ക് തിരക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പാർക്കിംഗ് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഇക്ക ഞങ്ങളവിടെ മുകളിൽ ഇറക്കിയിട്ട് താഴെ പോയി പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇക്ക താഴേക്ക് പോയി. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടോ റോഡിലെ തിരക്ക്, റോഡ് ഫുള്ള് വാഹനങ്ങളാണ്. പിന്നെ പോരാത്തതിന് ഇതാ ഇവിടെ ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ. വലിയൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയ തിരക്കായിരുന്നു. ഇപ്പോൾ ഏതായാലും കൊറോണയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ജനങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങാഞ്ഞിട്ട് നമ്മുടെ അവസ്ഥ തന്നെയാണ്. ഒക്കെ വീട്ടിനകത്തിരുന്ന് എല്ലാവരും മടുത്തുപോയി. അപ്പോൾ ഒന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അല്ലേ ഒന്ന് കറങ്ങാനായിട്ട് പറ്റുള്ളൂ. ഏതായാലും ദൂരം പോകാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇക്കാനെ.
നിച്ചുവൊക്കെ മാസ്ക് ഇട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ ഇക്ക വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിപ്പോൾ ഇതാ ഉള്ളിലേക്ക് കയറാനായിട്ട് പോവാണ്. അങ്ങനെ കൈയൊക്കെ സാനിറ്റൈസ് ചെയ്ത് ഞങ്ങളകത്തേക്ക് കയറാൻ പോവാണ്. പിന്നെ അവിടെ ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിട്ട് വേണം പോവാനായിട്ട്. 2 മീറ്റർ അകലം പോയിട്ട് ഒരു അര മീറ്റർ പോലും അകലം പാലിക്കാനുള്ള ഗ്യാപ്പില്ലാത്ത അവസ്ഥയിലായിരുന്നു തിരക്ക്. ചെറിയ കുഞ്ഞു മക്കൾ മുതൽ വലിയ പ്രായമുള്ള ഉമ്മമാരും വല്യപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ആരെയും ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം അത്രയും ഏകദേശം ഇപ്പോൾ ഒരു വർഷമായില്ലേ നമ്മൾ വീട്ടിനകത്ത് തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും ബോറടിച്ച് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ അടുത്തുള്ള സംഭവമല്ലേ, അപ്പോൾ കുറച്ച് സ്പേസ് എന്താ പറയുക, അത്ര തിങ്ങിയ ഇടമൊന്നുമല്ലല്ലോ. ഏതായാലും അത്യാവശ്യം കുറച്ച് നമുക്കൊക്കെ വിശാലമായിട്ട് നടക്കാനൊക്കെ സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതായിരിക്കും എന്തായാലും നമ്മളിറങ്ങിയ പോലെ തന്നെ എല്ലാവരും. അങ്ങനെ നമ്മളിതാ നടന്ന് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് താഴ്ന്ന് സ്റ്റെപ്പ് കയറി നടക്കുക എന്ന് പറഞ്ഞത് ആദ്യമൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു നടന്ന് കയറി. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞാനൊക്കെ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ പിന്നെ നല്ല എൻജോയ് ചെയ്തിട്ട് പതുക്കെ നടന്നങ്ങ് കയറിയിരുന്നു. നിച്ചൊക്കെ എടുക്കാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവനൊക്കെ ഫുള്ള് നടന്ന് കയറിയിട്ടുണ്ട്. ലാസ്റ്റ് തിരക്കായപ്പോൾ മാത്രമാണ് ഇക്ക എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പകുതി എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയിലെത്തുമ്പോൾ ദാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലോട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് മുകളിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അവർ കുറച്ച് നേരമൊക്കെ അവിടെ കളിച്ചു. ഞാനൊന്ന് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. അങ്ങനെ അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറാനായിട്ട് പോവാണ്.
നമ്മളൊരു 4:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോഴേ ഫുള്ള് തിരക്കാണ്, പിന്നെയുള്ള കാര്യം പറയണ്ടല്ലോ. ഇതാ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുള്ള കാഴ്ചയാണ് താഴേക്ക് സ്റ്റെപ്പിൻ്റെ. മുകളിലെത്തി നമ്മൾ അങ്ങനെ കുട്ടികളെയും കൊണ്ടിങ്ങനെ പിന്നെ അവർക്ക് കളിക്കാനൊക്കെ ഒരു ഒഴിഞ്ഞ ഏരിയ ഉണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അവിടെയൊക്കെ ഒരുപാട് കളിക്കാനൊക്കെ ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഊഞ്ഞാൽ അതുപോലെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ നിറച്ച് കുട്ടികളായിരുന്നു. അപ്പം അങ്ങോട്ടൊക്കെ വിടാനും പേടിയായിരുന്നു മക്കളെ. പിന്നെ കാരണം ഇപ്പോഴത്തെ കണ്ടീഷന് കാരണം ചെറിയ കുട്ടികളല്ലേ, അവർക്കിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ പറഞ്ഞാലൊന്നും അത്ര ഒന്നുമില്ലല്ലോ. അപ്പം നമ്മൾ വേണ്ട അവരെ ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇതാ ഈ സംഭവത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് വരും. അപ്പം അത് നോക്കിയിട്ട് നിൽക്കുകയാണ് ആ കുട്ടി. ഇപ്പം കിച്ചുവിന് അങ്ങനെയൊക്കെ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നിച്ചുവിന് ഇതൊക്കെ പേടിയാണ്, അവൻ എങ്ങോട്ടൊന്നും കയറാനൊന്നും സമ്മതിക്കണുണ്ടായിരുന്നില്ല. കിച്ചുവിനെ പിന്നെ നമ്മൾ വിട്ടില്ല. കുറച്ച് ഉള്ളോട്ട് നടന്നപ്പോൾ അവിടെ കുറച്ച് പുല്ലൊക്കെ ഉള്ള ഒരു ഏരിയയിൽ അധികം തിരക്കൊന്നുമില്ലാതെ ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടു. അപ്പം മക്കളവിടെ കുറച്ച് നേരം അവരൊക്കെ കളിക്കാനായിട്ട് വിട്ടു. നിച്ചു പിന്നെ പുറത്ത് എവിടെ പോയാലും ഇക്കാൻ്റെ കൈവിട്ട് ദൂരേക്കൊന്നും അവൻ പോവില്ല കേട്ടോ. അത് ഇക്കയോ ഞാനോ അവൻ്റെ അടുത്തുണ്ടെങ്കിൽ മാത്രമേ അവന് കളിക്കാനും ഒക്കത്തിന് ഇറങ്ങുള്ളൂ. ഒഴിഞ്ഞങ്ങോട്ടും പോവില്ല, അവന് പേടിയാണ്. കിച്ചു അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ്. അങ്ങനെ ഇതാ ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി. അസ്തമിച്ച് തുടങ്ങി എന്നല്ല, അസ്തമിച്ച് കഴിഞ്ഞു. ഇപ്പം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തിരിച്ചിങ്ങനെ പോരുമായിരുന്നു. പോരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം തിരിച്ച് പോരുന്ന സമയത്ത് അവിടേക്കൊന്ന് കുറച്ച് നേരം കൂടെയൊക്കെ നിന്നിട്ട് ഏതായാലും ഇറങ്ങിയതല്ലേ പുറത്തോട്ട്, കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. മക്കൾക്കൊന്നും പോരാനുള്ള കൂട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ അവിടെ നിന്നു. ലാസ്റ്റ് നമ്മുടെ ഈ സ്ക്വയറിനകത്തും കൂടെ കയറിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അധിക സമയം അവിടെ ഇരുന്നിട്ടൊന്നും ഇല്ല കേട്ടോ, കാരണം എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ മക്കളെയും കൊണ്ട് അധികം നിൽക്കാനും ഇരിക്കാനൊക്കെ പേടിയായിരുന്നു. പിന്നെ ഇതവിടുത്തെ ഗാർഡനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗാർഡനായിരുന്നു, നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ കൊറോണയും ഒക്കെ ആയിട്ട് അടച്ചിട്ടത് കൊണ്ട് ഒന്നും മെയിൻ്റെയിൻസ് ഒന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും അതിലൊന്നും അധികം പൂക്കളൊന്നും ഇല്ല. ഇനിയിപ്പോൾ സീസണൊക്കെ ആകുമ്പോഴേക്കും ഒക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. നിറയെ ബോഗൺവില്ലായിരുന്നു അതിൽ കൂടുതലുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ടൊക്കെ. നമ്മുടെ നെച്ചിക്കുട്ടൻ പിന്നെ അവിടുന്ന് കയറി കാറിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ തിരിച്ച് കാറിൽ കയറുന്നത് വരെ അവൻ്റെ മാസ്ക് ഊരിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെ കണ്ട് നമ്മൾ തിരിച്ച് പോവാനായിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ തിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങലാണ് അടുത്ത പരിപാടി. കയറുന്ന പോലെ ഒന്നും ബുദ്ധിമുട്ടല്ലല്ലോ ഇറങ്ങിപ്പോരാൻ, അത് വേഗത്തിൽ അങ്ങനെ ഇറങ്ങി പോന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടക്കുന്ന് വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ താഴെയുള്ള ലൈക്ക് ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പിന്നെ വേഗത്തിൽ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.